ഹായ് ഫ്രണ്ട്സ്, GG HOMELIIയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നുണ്ടാക്കാൻ പോകുന്നത് പാസ്ത റെസിപ്പിയാണ്. ഞാനിവിടെ മസാല ഇൻഗ്രീഡിയൻസ് എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. ഞാനിവിടെ ഒരു തക്കാളി, അത് അരച്ച് ചേർക്കാനുള്ളതാണ്. 2 സവാള ചെറുതായിട്ട് അരിഞ്ഞത്, ക്യാരറ്റ് നീളത്തിൽ അരിഞ്ഞത്, അത് രണ്ടെണ്ണമാണ് ക്യാരറ്റ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി അത് ചതച്ച് ചേർക്കാനുള്ളതാണ്. പിന്നെ 2 മുട്ടയും ഞാനിവിടെ ചിക്കൻ ബോൺലെസ് എടുത്ത് വെച്ചിട്ടുണ്ട്, ചെറുതായിട്ട് അരിഞ്ഞത്. അതിലോട്ട് നമുക്ക് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ടാണ്. അതിൽ ഞാൻ 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് ഇളക്കി നമുക്ക് മാറ്റി വെക്കാം. ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കത് നന്നായി ഫ്രൈ ചെയ്തെടുക്കാം. മെയിൻ ഐറ്റമായ മക്രോണി ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അതൊരു 2 കപ്പാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അത് നമുക്ക് വേവിച്ചെടുക്കാനുള്ളത് ഞാനിവിടെ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലോട്ട് അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ ഉപ്പാണ് ചേർക്കുന്നത്. അതിലോട്ട് അല്പം നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്കതിലോട്ട് മക്രോണി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഞാനിവിടെ ടൊമാറ്റോ നന്നായി അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണയോ നെയ്യോ എന്തായാലും ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ നമുക്ക് ഫ്രൈ ചെയ്യാൻ വെച്ചത് ഒന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. ആ ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങി നന്നായി വെന്ത് വന്നോളും. ആ വെള്ളം ഒന്ന് വറ്റി കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് എണ്ണയും കൂടി ഒഴിച്ച് ഫ്രൈ ചെയ്തെടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ മക്രോണി വേവാനുള്ള വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. ആ വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മക്രോണിയും കൂടെ ഇട്ട് കൊടുക്കാം. മക്രോണി ഇട്ടിട്ട് അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. The macaroni almost ആയിട്ടുണ്ട്.
മക്രോണി നന്നായിട്ടായിട്ടുണ്ട്. നമുക്കത് കോരി മാറ്റി വെക്കാം. കോരി മാറ്റി വെച്ചിട്ട് ഞാൻ അല്പം പച്ചവെള്ളം കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ പച്ചവെള്ളം കൂടെ ആഡ് ചെയ്യുന്നത്. നോർമൽ വാട്ടറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇതാ ചിക്കനും ഇവിടെ നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ കൂടെ മുട്ടയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. മുട്ട നമുക്ക് സ്ക്രാമ്പിൾ ചെയ്തെടുക്കാം. അതിൽ അല്പം ഉപ്പോ കുരുമുളകോ ചേർക്കുന്നതിന് കുഴപ്പമില്ല, ചേർക്കണമെങ്കിൽ ചേർക്കാം. ഞാനിപ്പം ഒന്നും ആഡ് ചെയ്യുന്നില്ല. ഓൾറെഡി നമ്മൾ ഇനിയിപ്പം പാസ്തയ്ക്ക് മസാല ചേർക്കുന്നത് കൊണ്ട് ഞാൻ ഇതിലൊന്നും ആഡ് ചെയ്യുന്നില്ല. മുട്ട നന്നായിട്ടായിട്ടുണ്ട്. നമുക്ക് മുട്ടയും മാറ്റി വെക്കാം. നമുക്കിനിയും മസാല, മക്രോണിക്കുള്ള മസാലയും കൂടെ തയ്യാറാക്കാം. ഞാനിവിടെ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നെയ്യല്ലേ കോക്കനട്ട് ഓയിലോ നോർമൽ എണ്ണയോ ഏതാണെങ്കിലും കുഴപ്പമില്ല. ഞാനിവിടെ അല്പം വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് സവാളയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ 2 സവാള ചെറുതായിട്ട് അരിഞ്ഞതാണിത്. ഞാനിവിടെ ചെറിയൊരു സവാളയാണ് എടുത്തിരിക്കുന്നത്. അത് രണ്ടെണ്ണം ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അത് അല്പം ഉപ്പും കൂടെ ചേർത്ത് ഇളക്കി കൊടുക്കുക. അധികം അങ്ങ് വഴന്ന് പോവാതിരിക്കാൻ നോക്കുക. ചെറുതായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. വെജിറ്റബിൾസ് ഇടുമ്പം അധികം കുഴഞ്ഞു പോകാതിരിക്കാൻ നോക്കുക. ഞാനിവിടെ ഒന്ന് ആവി കയറിയപ്പം ഞാൻ അല്പം കുരുമുളകും കൂടെ 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എരിയുടെ ആവശ്യത്തിന് കുരുമുളക് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ പച്ചമുളകോ ഏതാണെങ്കിലും യൂസ് ചെയ്യാം. കുരുമുളക് ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഞാനിവിടെ അരച്ച് വെച്ചിരിക്കുന്ന ടൊമാറ്റോ കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അതിലും കിടന്ന് നന്നായിട്ട് ഇപ്പം നമ്മൾ ക്യാരറ്റ് ആണെങ്കിലും നന്നായിട്ടാവും, നന്നായിട്ട് വെന്ത് കിട്ടും.
അത് നന്നായി ഇളക്കി നന്നായി തിളച്ച് വരുമ്പോൾ ഞാനിവിടെ 1.5 ടീസ്പൂൺ ഗരം മസാലയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. മസാലയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്ക് മക്രോണിയും കൂടെ ആഡ് ചെയ്യാം. മസാലയ്ക്ക് ഉപ്പുണ്ടോ ഈ സമയത്തൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഉപ്പില്ലെങ്കിൽ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് മക്രോണി ആഡ് ചെയ്യുക. ഒന്ന് ആഡ് ചെയ്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനും എഗ്ഗും കൂടെ ഇട്ട് കൊടുക്കാം. അതും കൂടെ നന്നായിട്ട് ഇളക്കി കൊടുത്ത് ചെറിയ ലോ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് ആവി കയറ്റിയെടുക്കാം. അങ്ങനെ നമ്മുടെ macroni recipe റെഡിയായിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.